I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ സ്തുതി, യേശുവെ നന്ദി. എൻ്റെ പേര് ബോസ്കുട്ടി, ഇതെൻ്റെ ഭാര്യ, മൂന്ന് മക്കളെ. എൻ്റെ സ്ഥലം കോട്ടാങ്ങലെ. എനിക്ക് ഇപ്പം ഏഴ് വർഷമായിട്ട് നടുവേദന ഉണ്ടായിരുന്നു. ഞാനൊരു കിണറ്റിൽ വീണതാണ്. എട്ട് കൊല്ലം താഴ്ചയിലോട്ടാണ് വീണത്. എൻ്റെ കശേരുക്കൾ രണ്ടെണ്ണം പൊട്ടിയായിരുന്നു. ഞാനൊരു മൂന്ന് മാസം തീർത്ത് കിടപ്പായിരുന്നു. അത് കഴിഞ്ഞെല്ലാം സുഖമായി. എട്ട് നടുവേദന മാറിയില്ല. I M എസിനെ പറ്റി കേട്ടു. അവിടുന്ന് ഞാനിവിടെ വന്ന് തപസ്സിരുന്നു. തപസ്സിൻ്റെ സമയത്ത് അച്ഛൻ നടുവേദനയുള്ളവരോട് കൈപൊക്കാൻ പറഞ്ഞ് ഞാനും കൈപൊക്കി. ഇപ്പോൾ എനിക്ക് പൂർണ്ണ സൗഖ്യമാണ്. ഏത് പണിയും കട്ടിപ്പണിയും ചെയ്യാൻ സാധിക്കും. ഇതിനു മുമ്പ് ഒരു കട്ടിപ്പണിയും ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് നടുവേദന ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ നടുവേദനയൊന്നും തീർത്തില്ല. എന്ത് പണിയും ചെയ്യാൻ ഞാൻ സന്നദ്ധ. ഏത് ചുമട് എടുക്കാനും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. നടുവേദന തീർത്ത് മാറി. എൻ്റെ രോഗം മാറ്റിയ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.